നമസ്കാരം. 1978 ഒരു പകൽ സമയത്ത് ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു അമ്പലത്തിന്റെ ആൽമരത്തിന്റെ തറയിൽ കറുത്ത ജുബയും മുടിയും താടിയും നീട്ടി വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ കിടന്നുറങ്ങുന്നു. ഏതാണ്ട് 2 മണിക്കൂറായിട്ട് അദ്ദേഹം കിടന്നുറങ്ങുകയാണ്. ആ ചെറുപ്പക്കാരൻ പിന്നീട് കണ്ണു തുറന്ന് എണീറ്റത് മലയാള സിനിമയുടെ വലിയ ഒരു ലോകത്തിന്റെ, അല്ല ആ ലോകത്തിലേക്കുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയായിരുന്നു. 1978 അരവിന്ദൻ സംവിധാനം ചെയ്ത തമ്പ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു അത്. അരവിന്ദൻ എന്ന് പറയുന്ന ഡയറക്ടർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അന്ന് അതിന്റെ ക്യാമറമാൻ ഷാജിയൻ കരുണാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഈ കട്ട് പറയില്ല, ക്യാമറമാൻ്റെ തോളത്ത് കൈവെക്കും, അതിന്റെ അർത്ഥം കട്ടാണ്, മതി എന്നുള്ളതാണ്. അപ്പം നിശബ്ദമായി ചിത്രീകരിക്കുകയാണ്. പല ആംഗിളിൽ നിന്നൊക്കെയുള്ള ഷോട്ടുകൾ എടുക്കുന്ന സമയത്ത് ഈ ചെറുപ്പക്കാരൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ക്രൂ അങ്ങോട്ട് പോയി. അതിന് ചെറുപ്പക്കാരൻ എണീക്കുമ്പോൾ ക്രൂവിനെ ഒന്നും കാണുന്നില്ല. അങ്ങ് ദൂരെ ഭാരതപ്പുഴയുടെ അങ്ങ് ദൂരെ ക്രൂ എത്തി. അതാണ് നമ്മുടെ മലയാള സിനിമയിലെ അതികായനായിട്ടുള്ള അഭിനേതാവെന്ന് വിശേഷിക്കാവുന്ന താളബോധമുള്ള, ഇത്രയും നമ്മുടെ മനസ്സിൽ ഒരുപാട് ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ അത്ര റിയലിസ്റ്റിക്കായിട്ട് അത്ര ആഴത്തിൽ പതിപ്പിച്ച ഒരു നടനായ വേണുഗോപാൽ, കെ വേണുഗോപാൽ എന്ന nedumudi venu. ആ ഭാരതപ്പുഴയുടെ അദ്ദേഹം അന്ന് കിടന്നുറങ്ങിയ ആ ആൽമരത്തിന്റെ തറയുടെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഒഴുക്കിയതും. അങ്ങനെ വലിയ ഒരു യാത്രയുടെ തുടക്കവും ഒടുക്കവും ആൽമരത്തിന്റെ ആ ഭാരതപ്പുഴയുടെ തീരത്താണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിസ്മയം. നമ്മുടെ മലയാള സിനിമയുടെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ രസിപ്പിച്ച, ചിന്തിപ്പിച്ച ആ മഹാനടൻ 1948 മെയ് 22-നാണ് ആലപ്പുഴ ജില്ലയിലെ നെടുമുടിക്കടുത്ത് കേശവപിള്ളയുടെയും കുഞ്ഞുകുട്ടി അമ്മയുടെയും മകനായിട്ട് ജനിക്കുന്നത്. കേശവപിള്ളയുടെ 5 മക്കളിൽ ഏറ്റവും ഇളയവനായിരുന്നു വേണുഗോപാൽ. അപ്പോൾ തൻ്റെ മൂത്ത 4 മക്കൾക്കും കലാപരമായിട്ടുള്ള കഴിവുകൾക്ക് വേണ്ടിയിട്ട് പഠിപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്ത കേശവപിള്ള അഞ്ചാമത്തെ മകന് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ കലാപരമായിട്ടുള്ള രീതിയിലുള്ള അങ്ങനെ പഠിപ്പിക്കാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും കഴിഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് മാത്രമേ, അഞ്ചാമത്തെ മകനെ മാത്രമേ അദ്ദേഹത്തിന് അങ്ങനെ പഠിപ്പിക്കാൻ ഉള്ള ഒരു വീട് പഠിപ്പിക്കാൻ വിടാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസത്തിനൊക്കെ ശേഷം നെടുമുടി ആലപ്പുഴ ജില്ലയിലെ ആണ് പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞത്. അങ്ങനെ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ആലപ്പുഴ SD കോളേജിലാണ് കോളേജ് വിദ്യാഭ്യാസത്തിനായിട്ട് ചേരുന്നത്. അപ്പോൾ ചെറുപ്പകാലങ്ങളിൽ തന്നെ ചില നാടകങ്ങളൊക്കെ ചെയ്യുകയും അതിൽ അഭിനയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു അദ്ദേഹം.
പിന്നീട് SD കോളേജിലേക്ക് വരുന്ന സമയത്താണ് നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെയൊക്കെ അച്ഛനായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള സംവിധായകൻ ഫാസിൽ അദ്ദേഹത്തിൻ്റെ സഹപാഠിയായിട്ട് തൊട്ട് സീനിയറായിട്ട് വരുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു ബന്ധമാണ് SD കോളേജിലെ കലാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. അപ്പോൾ അന്ന് അവർ മിമിക്രികൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്, നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്ന് SD കോളേജിൽ പഠിക്കുന്ന സമയത്ത് നാടകം ചെയ്യുന്ന സമയത്ത് അന്നത്തെ ഭയങ്കര നാടക ആചാര്യനായിട്ടുള്ള കാവാലം നാരായണ പണിക്കർ, അപ്പോൾ കാവാലം അന്ന് ജഡ്ജായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പെർഫോമൻസ് കണ്ടതോടുകൂടിയിട്ട് ഇവരുടെ അടുത്ത് നാടകമൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ അടുത്ത് വന്നിട്ട് അങ്ങോട്ട് വരിക, നാടകവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ഇവരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ കാവാലം നാരായണ പണിക്കരുടെ കൂടെ ഇവർ പതുക്കെ ചെല്ലുന്നു. ഫാസിലിനെ സംബന്ധിച്ചിടത്തോളം ഈ കാവാലത്തിൻ്റെ നാടകങ്ങളെന്ന് പറയുന്നത് കുറച്ച് ഈ പറയുന്ന വായ്ത്താരിയും താളവും ഒരു ഡാൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് താളബോധം ആവശ്യമുള്ള കുറച്ച് എക്സാജറേറ്റ് ആയിട്ടുള്ള ഡയലോഗുകളുള്ള പദ്യം പോലെയുള്ള ഡയലോഗൊക്കെ ഉള്ളൊരു പ്രത്യേക രീതിയിലുള്ള ഒരു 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 പെർഫോമൻസ് ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ ഒരു നാടകത്തിൻ്റെ ആണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു നാടക സങ്കല്പം എന്നുള്ളത്. കപാലത്തിൻ്റെ നാടകങ്ങളെ പറ്റി നമുക്കറിയാമല്ലോ, പാട്ടും ഡാൻസും താളങ്ങളും നാടൻപാട്ടും ഒക്കെ ചേർന്നിട്ടുള്ള അതിൻ്റെ കലാരൂപങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു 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 താളാത്മകമായിട്ടുള്ള ഒരു നാടക സങ്കല്പമാണ് അദ്ദേഹത്തിൻ്റെത്. പക്ഷേ നെടുമുടി വേണുവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വേണുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ പറയുന്ന ഗഞ്ചിറയും മൃദംഗവും അങ്ങ് വായ്ത്താരികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടമുള്ള മേഖല ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിൽക്കുകയും പിന്നീട് കാവാലത്തിൻ്റെ കൂടെ ഒരുപാട് നാടകങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം നാടകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇടവേള വരികയും അദ്ദേഹം അന്ന് പത്രപ്രവർത്തന മേഖലയിലേക്ക് തിരിയുന്നുണ്ട്. അന്ന് വേണു എന്ന പേരിൽ കേരള കൗമുദിയിൽ ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പല ആക്ടേഴ്സിനെ കുറിച്ച്, ഡയറക്ടേഴ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ ചെയ്യുന്നത് ആ സമയത്ത് അദ്ദേഹമായിരുന്നു. അന്ന് മുടിയും താടിയും ഒക്കെ നീട്ടി വളർത്തി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ നാടകവും ഇതൊക്കെയായിട്ട് നടക്കുന്ന സമയത്ത് ശ്രീകുമാരൻ തമ്പിയുടെയൊക്കെ അന്നത്തെ ഇൻ്റർവ്യൂസ് എടുക്കുകയും അത് കേരള കൗമുദി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ അന്നത്തെ കാലത്ത് ഈ പറയുന്ന പോലെ എല്ലാം തിളച്ചു നിൽക്കുന്ന കലാകാരന്മാരാണ്. കുറച്ച് യുവത്വം കൂടുതലുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിപ്ലവ വീര്യമൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ പലരും എടുത്തടിച്ച് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ പൊതുവെ അദ്ദേഹം അങ്ങനെ എടുത്തടിച്ച് മറ്റുള്ളവരെ കുറ്റമൊക്കെ പറയുമ്പോൾ അദ്ദേഹം അങ്ങനെ എഴുതാറൊന്നുമില്ല. പക്ഷെ ഒരിക്കൽ ശ്രീകുമാരൻ തമ്പി ആരെ പറ്റി കുറ്റം പറഞ്ഞപ്പോൾ ആ ധൈര്യമായിട്ട് എഴുതിക്കോളാനും പറഞ്ഞു, അവരാവശ്യത്തിൽ പറഞ്ഞതാണ്. അങ്ങനെ അദ്ദേഹം അത് എഴുതുകയും പിന്നീട് ഈ അവിടെ പ്രശ്നങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തിരുന്ന സംഭവങ്ങളൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അന്നാണ് ഈ സിനിമാക്കാരുമായിട്ടൊക്കെ അദ്ദേഹം ഒരുപാട് പരിചയപ്പെടുന്നത്. പിന്നീട് നാടകത്തിൽ നിന്നൊരു ചെറിയ ഗ്യാപ്പ് എടുക്കാം എന്നുള്ള ഒരു സമയത്താണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് ഒന്ന് മാറി താമസിക്കുന്നത്. പത്രപ്രവർത്തനവും പിന്നെ സിനിമയിൽ സജീവമാവണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം കൊണ്ട് ഒരു നാടകത്തിൽ നിന്നൊരു മാറ്റം വേണം. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള കുറച്ച് എക്സാജറേറ്റഡ് വേഷങ്ങളും അങ്ങനത്തെ ഒരു നാടക സങ്കല്പത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അവിടുന്നാണ് അരവിന്ദൻ, ഭരതൻ, പത്മരാജൻ തുടങ്ങിയ ആൾക്കാരുമൊക്കെ ആയിട്ട് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ഒരു കണക്ഷനൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ആണ് 78 തമ്പിലേക്ക്, അരവിന്ദന്റെ തമ്പ് എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്നത്. തമ്പിന്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് ഒരു സർക്കസ് കമ്പനി ഒരു യഥാസ്ഥിതിക പാലക്കാടൻ ഗ്രാമത്തിലേക്ക് വരുന്നതും പാലക്കാടൻ ഗ്രാമത്തിൽ വന്ന് അവർ അവിടുത്തെ തമ്പ് ഒരു അവിടുത്തെ ആൾക്കാരുടെ കൗതുകവും, അപ്പോൾ ആ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ, മുടിയും താടിയൊക്കെ വളർത്തിയിട്ടുള്ള ചെറുപ്പക്കാരൻ, അതിന്റെ തനതായ ഒരു അവസ്ഥയിൽ ചട്ടക്കൂടിൽ നിന്ന് പൊട്ടിത്തെറിച്ച് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വളരെ അലസനായി അമ്പലത്തിന്റെ ആൽമരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുകയും അവന്റെ സങ്കല്പത്തിലുള്ള കലാസങ്കല്പങ്ങളും അവിടുത്തെ നാട്ടിൻപുറത്തിന്റേതല്ലാതായിട്ടുള്ള ഒരു ശൈലിയും കലാപ്രവർത്തനമൊക്കെ ആഗ്രഹിക്കുന്നു. അപ്പോൾ അദ്ദേഹം അവിടുന്ന് വരുന്ന സോപാനഗായകന്റെ കയ്യിൽ നിന്ന് ഉടുക്ക് വാങ്ങിച്ച് തകില് മേടിച്ച് വായിച്ച് പഠിക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു കല ഒരു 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 ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ പിന്നീട് ആ ഗ്രാമത്തിൽ ഉത്സവത്തിനോട് കൊടിയേറുന്നതോട് കൂടിയിട്ട് ഈ സർക്കസിന് ആൾക്കാർ പോകാതെയാവും. കാരണം നമ്മുടെ അത്രയും യാഥാസ്ഥിതികമായിട്ടുള്ള ഉത്സവങ്ങളെ സ്നേഹിക്കുന്ന, അമ്പലങ്ങളെ സ്നേഹിക്കുന്ന വളരെ സാധാരണക്കാരായ നാട്ടുകാർ സർക്കസിന് പോകുന്നില്ല. ഭരത് ഗോപിയാണ് അതിന്റെ മാനേജരായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നീട് അതുകൊണ്ട് തന്നെ നഷ്ടം വരികയും പിന്നീട് ആ സർക്കസ് കമ്പനി മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാവുകയും ചെയ്യുമ്പോൾ ഈ ചെറുപ്പക്കാരനും ആ വണ്ടിയുടെ കൂടെ ആ സർക്കസുകാരുടെ കൂടെ യാത്ര ആവുന്നതാണ് ആ സിനിമയുടെ ഒരു ഇതിവൃത്തം. വളരെ ഗംഭീരമായിട്ട് ഒരു ഡോക്യുമെൻ്ററി സ്റ്റൈലാണ്, പക്ഷെ എന്നാലും വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അരവിന്ദന്റെ സിനിമയാണ് തമ്പ്. അതാണ് നെടുമുടി വേണുവിന്റെ ആദ്യത്തെ സിനിമ. അപ്പം അങ്ങനെ തമ്പ് നാഷണൽ അവാർഡൊക്കെ തമ്പ് എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടുന്നുണ്ട്, അരവിന്ദന് കിട്ടുന്നുണ്ട്. അങ്ങനെ nedumudi venu എന്ന് പറയുന്ന നടനെ മലയാള സിനിമയ്ക്ക് കിട്ടുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ എടുത്തു പറയേണ്ട ഒരുപാട് സിനിമകളുണ്ട്. ഭരതന്റെ കൂടെയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമകളുണ്ട്. ആരവം വരുന്നു. ആരവത്തിന് ശേഷമാണ് തകര എന്ന് പറയുന്ന സിനിമ വരുന്നത്. തകര ഒരു നമ്മുടെ ചെല്ലപ്പനാശാരി എന്ന് പറയുന്ന ക്യാരക്ടർ അതിഗംഭീരമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയാണ്. ഇത്രയും എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഒരു നാടക സങ്കല്പത്തിൽ നിന്നും സിനിമയിലേക്ക് വന്നിട്ട് ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് പെർഫോം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഗംഭീരം. ഞാൻ ചെല്ലപ്പനാശാരി എന്ന് പറയുന്ന ക്യാരക്ടർ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അത്രയും റിയലിസ്റ്റിക് ആയിട്ട് ഒരു ആശാരിയുടെ ചലനങ്ങളും സ്വഭാവ രീതികളും ആ നാട്ടിൻപുറത്തിന്റെ സംസാര രീതികളും ഒരു കുറുക്കൻ സ്വഭാവവും, അതായത് അന്നത്തെ രണ്ട് ചെറുപ്പ തകര എന്ന് പറയുന്ന ആ ക്യാരക്ടർ കുറച്ച് എന്താ പറയുക, ഒരു ബുദ്ധി വൈകല്യമുള്ള ഒരു ചെറിയ 5 വയസ്സേക്ക് കുറവുള്ള ഒരു കഥാപാത്രവും ആ കഥാപാത്രം മറ്റൊരു മുതലാളി പയ്യനും, ഇവർക്ക് രണ്ടുപേർക്കും പ്രണയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും സെക്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും അവിടെയുള്ള ആ പെൺകുട്ടിയെ സ്നേഹിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതും അങ്ങനെ ഒക്കെ ചെയ്യുകയും അവസാനം ഈ തകരയുടെ ജീവിതം നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ചെറിയ വില്ലൻ ടച്ചൊക്കെയുള്ള ഒരു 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 ഗംഭീര കഥാപാത്രമാണ് ചെല്ലപ്പനാശാരി. അതത്രയും ഭംഗിയായിട്ട് ഇത്രയും വലിയ കൃതാവും മീശയും ഒക്കെ വെച്ചിട്ട് ആ നടത്തത്തിലും ആ നോട്ടത്തിലും ചിരിയിലും ഒക്കെ ഒരു വഷളൻ്റെയും ഒരു വില്ലനിസവും ഒക്കെ വെച്ചുകൊണ്ട് ഇവരെ സ്നേഹിക്കുന്നുള്ള വ്യാജേന ചെറിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന ഒരു കഥാപാത്രത്തെ ഇത്രയും നന്നായിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയല്ല. ഒരു 30-ഓ 31 വയസ്സിലൊക്കെ അദ്ദേഹം 32-ാമത്തെ വയസ്സിൽ ചെയ്തിട്ടുള്ള ഒരു റോളാണ്, ഗംഭീരമായിട്ടുള്ള റോളാണ്. ഞാൻ പറയുന്നത് ഈ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത് എന്നെ വിസ്മയിപ്പിച്ചത് കൊണ്ടാണ്. നമുക്ക് ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നുന്നു, പ്രത്യേകിച്ച് ഭരതൻ്റെ പടമാണ്. എന്നിരുന്നാൽ കൂടിയും അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ്, അദ്ദേഹത്തിൻ്റെ ആ ആശാരി എന്ന് പറയുന്ന നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന മരപ്പണി ചെയ്യുന്ന ഒരാളുടെ എല്ലാ സ്വഭാവ രീതികളും അദ്ദേഹം അതിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ എടുത്തു പറയേണ്ട കാര്യം. അതിനുശേഷം വിട പറയും മുൻപേ എന്ന് പറയുന്ന സിനിമ പ്രേം നസീറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്. നമ്മൾ ആനന്ദ് പോലെയുള്ള ക്യാൻസർ രോഗിയുടെ രാജേഷ് ഖന്ന ചെയ്തു വെച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നും വ്യത്യസ്തമായിട്ട് തമിഴിലും വന്ന് അങ്ങനത്തെ സിനിമകൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നാഗേഷ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറിന് ശേഷം മലയാളത്തിൽ ആ സിനിമ ചെയ്യുമ്പോൾ ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ, അത് ഞാൻ ക്യാൻസർ രോഗിയാണെന്ന് അറിയിക്കാതെ പ്രേം നസീറിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുകയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇടയ്ക്ക് ലീവ് എടുത്തു പോവുകയും പെട്ടെന്ന് ഒരു നാൾ നസീർ കാണുമ്പോൾ കടപ്പുറത്ത് ലീവ് എടുത്തു പോയി കുട്ടികളുടെ കൂടെ പട്ടം പറപ്പിക്കുന്ന അയാളും, അതിനുശേഷം അയാളെ സസ്പെൻഡ് ചെയ്യുന്നതും പിന്നീട് അയാൾ ക്യാൻസർ രോഗിയാണെന്നറിയുന്നതും ആ ക്യാൻസർ രോഗിയുടെ സ്വപ്നങ്ങളുമായി താൻ മരിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അയാൾ ആ ജീവിതം ആസ്വദിക്കലും, ഞാനൊരു ക്യാൻസർ രോഗിയാണെന്ന് മറ്റുള്ളവരോട് പറയാതെ എന്തിനാണ് പറയുന്നത്, ഒരു അസുഖമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അത്രയും നമ്മളെ കരയിപ്പിക്കുകയും രസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ മനസ്സിൽ നിന്നും മറഞ്ഞു പോകാത്ത ഒരു ക്യാരക്ടറാണ് വിട പറയും മുൻപേയിലെ. പിന്നെ ഒരിടത്തൊരു ഫയൽവാനിലെ തയ്യൽക്കാരൻ, ഫയൽവാനെ അവിടെ നോക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറച്ച് പ്രായമായിട്ടുള്ള ആ തയ്യൽക്കാരനായിട്ടുള്ള കഥാപാത്രം. മിന്നാമിനുങ്ങിലെ നുറുങ്ങുവെട്ടം എന്ന് പറയുന്ന സിനിമയിലെ പ്രായമായിട്ടുള്ള മുത്തച്ഛൻ, അതൊക്കെ എന്നെ ഇതിപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുമാല, എങ്ങനെയാണ് ഈ മനുഷ്യൻ ഈ ചെറുപ്രായത്തിൽ ഇത്രയും ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്തതെന്ന് നമ്മൾ അതിശയപ്പെട്ടു പോകുന്ന രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. ശാരദയുടെ കൂടെ എടുത്തു വളർത്തുന്ന പാർവതിയുടെ മകൻ അവരുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നതും ആ സമയത്ത് ആ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും സന്തോഷവും അതൊക്കെ അത്രയും പ്രായമായിട്ടുള്ള ആളുടെ ചേഷ്ടകളും ചലനങ്ങളും ഇഷ്ടങ്ങളും നമ്മളെ അവരുടെ അറിയാതെ നമ്മളുടെ ഹൃദയത്തിൽ നൊമ്പരമുളവാക്കുന്ന രീതിയിൽ അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ള എന്നുള്ളതാണ്. നെടുമുടി വേണുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അസാധ്യമായ താളബോധമാണ്. കാരണം മൃദംഗമാണെങ്കിലും ഗഞ്ചിറയാണെങ്കിലും തകിലാണെങ്കിലും ഒക്കെ അനായാസമായിട്ട് കൊട്ടുകയും പാട്ടുകൾ പാടുകയും നാടൻ പാട്ടുകളാണെങ്കിലും വായ്ത്താരികളുമൊക്കെ അത്രത്തോളം കാണാപ്പാഠം അഭിനയിച്ച നാടകത്തിലെ എല്ലാ വായ്ത്താരികളും ഒക്കെ അത്രത്തോളം കാണാപ്പാഠം പഠിച്ച് അത് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വലിയൊരു താളബോധത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ സാധാരണ ലൈഫിലും അദ്ദേഹം ഈ ജയരാജ് വാര്യരൊക്കെ തൃശ്ശൂരൊക്കെ പോകുമ്പോൾ അടുത്ത തായമ്പക എവിടെയാണ്, അടുത്ത ചിങ്കാരിമേള എവിടെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എല്ലാ ഉത്സവപ്പറമ്പുകളിലും പോവുകയും എല്ലാ കച്ചേരികൾക്കും ഒക്കെ പോയി ആ താളത്തെയും ഉത്സവങ്ങളെയും ആ തായമ്പകയും ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു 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 വലിയ കലാകാരനായിരുന്നു അദ്ദേഹം. പിന്നീട് ഇങ്ങോട്ട് പറയുമ്പോൾ ചിത്രത്തിലെ വക്കീലിൻ്റെ വേഷം, മോഹൻലാലിനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആ ക്യാരക്ടറൊക്കെ കോമഡി ലൈനിൽ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തേന്മാവിൻ കൊമ്പത്തിലെ ക്യാരക്ടർ മോഹൻലാലും പുള്ളിയുമായിട്ടുള്ള ആ ക്യാരക്ടർ തമ്പുരാൻ അല്ലേ, തമ്പുരാൻ അവിടുത്തെ തമ്പുരാനാണ് ശോഭനയെ പ്രണയിക്കുകയും അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു വില്ലൻ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ചേഞ്ച് ഉണ്ട്. ഒരേ സമയത്ത് അനിയനെ പോലെ കാണുകയും പിന്നീട് വില്ലനായിട്ട് മാറുകയും ആ പെണ്ണിനെ തനിക്ക് വേണമെന്ന് പറയുന്ന ഒരു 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 ചെറിയ ചേഞ്ച്, ചെറിയ വില്ലനിസം ഒക്കെ കൊടുത്തുകൊണ്ടുള്ള അത് ഭയങ്കര റിയലിസ്റ്റിക് ആണല്ലോ, നമ്മളറിയാതെ ഇങ്ങനെ നോക്കിയിരുന്ന് പോകുന്ന രീതിയിൽ. ഭരതത്തിലെ ചേട്ടൻ, അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ദശരഥത്തിലെ ക്യാരക്ടർ, ദശരഥത്തിലെ മോഹൻലാലിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള 3-4-5 കുട്ടികളുള്ള ആ ഒരു കുട്ടി എനിക്ക് തരാമോ എന്ന് ചോദിക്കുമ്പോൾ അതുപോലും മനസ്സില്ലാത്ത അങ്ങനത്തെ ഒരുപാട് കഥാപാത്രങ്ങളെ ഈസൈനസ് അബ്ദുള്ളയിലെ തമ്പുരാൻ, എനിക്ക് തോന്നുന്നു നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള ഏറ്റവും മികച്ച സ്വഭാവ നടനുള്ള രണ്ടാമത്തെ നടനുള്ള നാഷണൽ അവാർഡ് നേടിയതാണ്. എത്രയും ഗംഭീരമായിട്ടാണ് അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്നത്. ഒരു തമ്പുരാനായ അദ്ദേഹം തമ്പുരാനാണ്. അപ്പുറത്തേക്ക് ഇപ്പുറത്ത് ഇനി ഈ ഭരതത്തിലേക്ക് വരുമ്പോൾ കള്ളുകൂടിയനായിട്ടുള്ള ചേട്ടൻ തന്നെയാണ്. അപ്പോൾ ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് ഈ പറയുന്ന ആംഗികം, വാചികം എന്നൊക്കെയുള്ള അഭിനയ സങ്കല്പത്തെ കുറിച്ചും ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെക്കുറിച്ചൊക്കെ അഗാധമായിട്ടുള്ള പാണ്ഡിത്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സിനിമയിൽ നിന്ന് അടുത്ത സിനിമയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചലനങ്ങളൊക്കെ മാറും. ഇപ്പം മുത്താരംകുന്ന് പോയ POയിലെ ഒരു ഫയൽവാനായിട്ട്, പഴയ ഫയൽവാനായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ആ സ്ക്രിപ്റ്റിലില്ല, പക്ഷെ അദ്ദേഹം ആ ഫയൽവാൻ ഒരു ചെറിയ മുടന്ത് കൊടുത്തു. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെറുപ്പകാലത്തിൽ അദ്ദേഹം ഗുസ്തി നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും ആ പരിക്ക് മൂലം അദ്ദേഹത്തിന് പിന്നീട് കളത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നതാണെന്നും ഒക്കെ പറയാതെ തന്നെ പറഞ്ഞുകൊണ്ടൊരു ചെറിയ ഒരു മുടന്തൊക്കെ കൊടുത്തുകൊണ്ട് ആ ക്യാരക്ടറെ അദ്ദേഹം ഗംഭീരാക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഏരിയയിലും നമുക്ക്, പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് പറയുമ്പം എന്നെ ഇങ്ങനെയൊക്കെ ചിരിപ്പിക്കുകയും ഇഷ്ടത്തിലെ കഥാപാത്രം, അച്ഛനായിട്ടുള്ള കഥാപാത്രമൊക്കെ ദിലീപുമായിട്ടൊക്കെ ഗംഭീരമായിട്ട് ചെയ്ത് രസമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ തന്നെയും എന്നെ വിസ്മയിപ്പിച്ചിട്ടുള്ള ആ നടനെ ഞാൻ വെറുത്തു പോയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് ചമ്പംകുളം തച്ചനാണ്. എനിക്ക് പേഴ്സണലി നെടുമുടി എന്ന് പറയുന്ന വഷളനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് പോലും എൻ്റെ ഉള്ളിൽ ചെറുപ്പകാലത്ത് ആഞ്ഞു പതിഞ്ഞു പോയിട്ടുള്ളൊരു കഥാപാത്രമാണ്. എത്ര സൂത്രശാലിയായിട്ടുള്ള, എത്ര കുറുക്കനായിട്ടുള്ള, എത്ര കുബുദ്ധിയായിട്ടുള്ള ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അനായാസമായിട്ട് നോട്ടങ്ങളിലൂടെയും ചിരിയിലൂടെയും അങ്ങനെ ചെയ്തു വച്ചേക്കുന്നത്. അങ്ങനെ മുറപ്പെണ്ണിനെ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിട്ട് പോലും അച്ഛൻ കെട്ടിച്ചു തരാതിരിക്കുന്ന ആളെ മറ്റൊരാൾ കെട്ടിക്കൊണ്ട് പോകുമ്പോൾ, മുരളി മനുഷ്യയെ കെട്ടിക്കൊണ്ട് പോകുമ്പോൾ അവിടെ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി അവളെ ഒരു മോശം പെണ്ണാണ് എന്ന് മനസ്സിലാക്കി അവളെ ബലാത്സംഗം ചെയ്ത് അങ്ങനെ അവരുടെ ജീവിതം കുളവാക്കുന്ന ഒരു വൃത്തികെട്ട ഒരു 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 തച്ചനായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു വള്ളം പണിക്കാരനായിട്ട് ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ എനിക്ക് കുറേ കാലത്തേക്ക് അദ്ദേഹത്തെ കാണുമ്പം തന്നെ ഒരു സ്ത്രീലമ്പടനായിട്ടുള്ള ഒരു ഇഷ്ടമില്ലാത്ത ഒരു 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 വ്യക്തിയായിട്ട് മാറ്റി എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു അഭിനയ മികവ് തന്നെയാണ്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. മണിച്ചിത്രത്താഴിലെ കഥാപാത്രം, അന്ന് ആ കെട്ടിടത്തിൻ്റെ കാരണവരായിട്ടുള്ള പലരും കോമഡിയൊക്കെ ചെയ്യുമ്പോഴും അതിൻ്റെ കാരണവരായി നിന്നുകൊണ്ട് തൻ്റെ മകൾക്ക് അസുഖമില്ല എന്ന് വാദിക്കുന്ന ഓരോ കഥാപാത്രം ചെയ്യുമ്പോഴും അതിൻ്റെ ബോഡി ലാംഗ്വേജിൽ അദ്ദേഹം അത്രയും തന്നെ മനസ്സിനക്കരയിലെ ആ പൂതറ വേഷവും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കള്ളനായിട്ടുള്ള ടൂറിസ്റ്റുകളെ പറ്റിക്കുന്ന. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഈ ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ ശൈലികളുണ്ട്. ഇപ്പോൾ വളരെ കള്ളനായിട്ടുള്ള വളരെ എംബോക്കി ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ കൈയൊക്കെ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. പക്ഷെ അതൊരു തമ്പുരാനോ മണിച്ചിത്രത്താഴിലെ ആ കാരണവരോ അല്ലെങ്കിൽ ആ വീടിന്റെ ഉടമ ഒരു ഒരു അവിടുത്തെ മുതിർന്ന ആളോ ആകുമ്പോൾ അയാൾക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഇതേ സമയത്ത് അദ്ദേഹം വന്നിട്ട് നമ്മുടെ കമലദളത്തിന്റെ അകത്ത് ഒരു താളബോധവുമില്ലാത്ത ഒരു കലാബോധവുമില്ലാത്ത ഒരു പ്രസിഡന്റിനെ അവതരിപ്പിച്ചിട്ടുണ്ട് കലാമണ്ഡലത്തിലെ. അപ്പോൾ അയാൾ അതാണ്. അപ്പോൾ അയാൾക്ക് താളബോധവുമില്ല, കലാബോധവുമില്ല, ഒന്നുമില്ല. അപ്പോൾ എന്ത് ക്യാരക്ടർ ചെയ്യുമ്പോഴും ക്യാരക്ടറായിട്ട് അംഗചലനങ്ങൾ പോലും മാറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും മികവെന്ന് എനിക്ക് തോന്നുന്നു. ഇനി വളരെ സിമ്പിളായിട്ട് അങ്കിൾ മണ്ണിലെ ഒരു ക്യാരക്ടർ എടുത്ത് മോഹൻലാലിന്റെ ചേട്ടനായിട്ട് അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ സെറ്റിലായിട്ടുള്ള ഒരു ചേട്ടൻ, ആ ചേട്ടൻ തന്നെയാണ്. മാളയും പുള്ളിയായിട്ടുള്ള കുറേ സീനൊക്കെ ഉണ്ട്. ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്ത് റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്തേക്കുന്ന ആ ക്യാരക്ടർ, ആ പ്രോപ്പർട്ടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടന്നുകൊണ്ട് ഒക്കെ സംസാരിക്കുന്ന അതൊക്കെ എന്നെ ഞാൻ പറയുന്നത് പേഴ്സണലി എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയിട്ടുള്ള നടന്മാരിലെ കുറേ സീനുകളിൽ ഒന്നാണ് അതൊക്കെ. അപ്പോൾ ഇമോഷൻസും ഭയങ്കര റിയലിസ്റ്റിക്കായിട്ട് അഭിനയവും കോമഡിയും ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു നടനാണ്. മിനുക്ക് എന്ന് പറയുന്ന ഒരു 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 ഡോക്യുമെൻ്ററിക്ക് നരേഷൻ ചെയ്തിട്ട് അതിന് നാഷണൽ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അതിൽ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ അതിന്റെ നരേഷനും അതിന്റെ ശബ്ദം കൊടുത്തതിന് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ 6 സംസ്ഥാന അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഈ പറയുന്ന പെരുന്തച്ഛനിൽ അദ്ദേഹം തമ്പുരാനായിട്ട് വേഷം ചെയ്തിട്ടുണ്ട്. പെരുന്തച്ഛനെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന, അങ്ങനെ നമ്മൾ ഓർക്കുമ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് കഥാപാത്രങ്ങളെ തന്നിട്ടാണ് ആ മനുഷ്യൻ 2021 വിട പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും 2024 അദ്ദേഹം അഭിനയിച്ച മനോരഥങ്ങൾ പോലെയുള്ള സിനിമകൾ, ഇന്ത്യൻ 2 ഒക്കെ അദ്ദേഹത്തിന് AI create ചെയ്തുകൊണ്ടൊക്കെ ശങ്കർ ഒക്കെ ചെയ്തിട്ടുണ്ട്. കമലഹാസൻ അദ്ദേഹത്തിനോട് അഗാധമായ സ്നേഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശിവാജി ഗണേശൻ എന്ന് പറയുന്ന അതുല്യ നടൻ നെടുമുടി വേണുവിനെ കുറിച്ച് പറഞ്ഞത്, ഞാൻ നിന്റെ ആരാധകനാണ്, നീ നെടുമുടിയല്ല കൊടുമുടിയാണെന്ന്, അഭിനയത്തിന്റെ കൊടുമുടിയാണെന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം മനുഷ്യരിഷ്ടപ്പെട്ടിരുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിന്റെ പേരിപ്പോഴും തമ്പം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു സിനിമ യാത്ര ആരംഭിച്ച ആ സിനിമയുടെ പേര് തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട്ടിന് അദ്ദേഹം ഇട്ടിട്ടുള്ളത്, തമ്പ്. അപ്പോൾ 2021 ആകുമ്പോഴത്തേക്കും ഒരുപാട് കഥാപാത്രങ്ങളെ ആട്ടി ഫലിപ്പിച്ച് തന്റെ വേഷങ്ങളൊക്കെ അഴിച്ചു വെച്ച് ആ കലാകാരൻ മറ്റൊരു ലോകത്തേക്ക് യാത്രയായെങ്കിൽ കൂടി ഒന്നുറപ്പാണ്, മലയാള സിനിമയിൽ ഇനിയൊരു പക്ഷേ അങ്ങനെയുള്ള നടന്മാരോ നടനോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം അത്രത്തോളം അവർ ചെയ്തു വച്ചിട്ടുണ്ട്. ഓരോ ക്യാരക്ടറിലും തങ്ങളുടേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിച്ച്, തൻ്റെ ഒരു സിഗ്നേച്ചർ പതിപ്പിച്ച് അവർ നമ്മളെ വിസ്മയിച്ചു കൊണ്ടിരുന്നു. അവരൊക്കെ നമ്മളുടെ ഉള്ളിൽ ഇനിയും ജീവിക്കും എന്നുള്ള കാരണം nedumudi വേണുവൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും മലയാള സിനിമയുടെ ഉള്ളിടത്തോളം കാലം അതിനുശേഷവും മലയാളികളുടെ ഹൃദയത്തിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ആ നടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കുന്നു.